പ്രിയ കുട്ടികളെ, ചാന്ദ്രദിന ക്വിസിന് വേണ്ടിയിട്ടുള്ള part 5 video ആണിത്. പാർട്ട് 1 മുതലുള്ള വീഡിയോകൾ കാണുക. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഓരോ വീഡിയോ നൽകിയിട്ടുള്ളത്. ജൂലൈ 21 ആകുമ്പോഴേക്കും കുറേശ്ശെ പഠിച്ചു തുടങ്ങിക്കോളൂ. ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? എസ് സോമനാഥ്. ISROയുടെ ആദ്യ ചെയർമാൻ ആര്? വിക്രം സാരാഭായ്. ഗഗൻയാൻ ദൗത്യത്തിന് മുമ്പ് ISRO ബഹിരാകാശത്തേക്ക് അയക്കുന്ന റോബോട്ട് ഏത്? വ്യോമമിത്ര. 2016-ൽ അന്തരിച്ച ചാന്ദ്രയാത്രികൻ ആരാണ്? എഡ്ഗർ മിച്ചൽ. വ്യാഴത്തിന്റെ ഭ്രമണപഥത്തിലേക്ക് വിജയകരമായി പ്രവേശിച്ച നാസയുടെ ബഹിരാകാശ പേടകം ഏത്? ജൂനോ. ലൈക്ക ബഹിരാകാശത്തേക്ക് പോയ വാഹനം ഏതാണ്? സ്പുട്നിക് 2. ലോകത്തിലെ ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹം ഏത്? എക്കോ. അമേരിക്കയുടെ ബഹിരാകാശ ഗവേഷണ കേന്ദ്രം ഏത്? നാസ. നാസയുടെ മുഴുവൻ പേര് National Aeronautics and Space Administration. Indian ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവാര്? വിക്രം സാരാഭായ്. സൂര്യനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഹീലിയോളജി. പ്രപഞ്ചത്തിന്റെ ഘടനയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് കോസ്മോളജി. യൂറി ഗഗാറിൻ ബഹിരാകാശത്തേക്ക് പോയ വാഹനമേത്? വോസ്തോക് 1, 1961-ൽ. അമേരിക്ക വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? എക്സ്പ്ലോറർ. 2023-ൽ ഏത് ബഹിരാകാശ വാഹനം തകർന്നാണ് കൽപ്പന ചൗള മരിച്ചത്? കൊളംബിയ. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികൾക്ക് നൽകിയിരിക്കുന്ന പേര് വ്യോമനോട്ട്. റഷ്യൻ ബഹിരാകാശ യാത്രികരെ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? കോസ്മനോട്ട്. അമേരിക്കൻ ബഹിരാകാശ യാത്രികർ അറിയപ്പെടുന്നത് ഏത് പേരിൽ? ആസ്ട്രോനോട്ട്. ആദ്യമായി ബഹിരാകാശത്തെത്തിയ മനുഷ്യനാര്? Yuri Gagarin. ബഹിരാകാശത്തെത്തിയ ആദ്യ വനിതയാര്? വാലന്റീന തെരഷ്കോവ, 1963-ൽ. ISROയുടെ ആസ്ഥാന മന്ദിരം അറിയപ്പെടുന്നത് അന്തരീക്ഷ ഭവൻ. അകലെയുള്ള വസ്തുക്കൾ അടുത്ത് കാണിക്കുന്നതിനുള്ള ഉപകരണം ഏത്? ടെലസ്കോപ്പ്. അടുത്തിടെ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ ടെലസ്കോപ്പ് ഏതാണ്? James Webb Space Telescope. നാസയുടെ ആസ്ഥാനം എവിടെ? Washington.
Please like and subscribe.